Boche Gold and Diamonds. Buy now, pay later.
Puthanathani ചേരുലാലിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട പോലീസ് ബസ് മുന്നിലെ കാറിൽ ഇടിച്ചു കയറി. സ്കൂൾ വിദ്യാർത്ഥി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഒരു ബൈക്കിലും ഇടിച്ച ശേഷം തൊട്ടടുത്ത മരത്തിൽ ഇടിച്ചാണ് ബസ് നിന്നത്.
പ്രൈമെന്ന് മറിക്കടാ.
പോലീസ് വണ്ടി.
എന്താ ഫ്രണ്ട്?
ഒരു ബ്രേക്ക് പോയതാന്ന് പറഞ്ഞു. പക്ഷേ അത് അവിടെ ഫ്രണ്ടിലാണ് വണ്ടി നിർത്തിയത്.
അവിടെ അങ്ങനെ ബ്രേക്ക്.
ബുധനാഴ്ച രാവിലെ 10:30-യോടെ പുത്തനത്താണിക്കടുത്ത ചേരുലാൽ മദ്രസ് പടിയിലാണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട പോലീസ് ബസ് മുന്നിലുണ്ടായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. പിന്നീട് ഒരു ബൈക്കിലും ഇടിച്ച് ബസ് തൊട്ടടുത്തുള്ള മരത്തിൽ ഇടിച്ചാണ് നിന്നത്.
അതാ വരുന്നേ, ഇടിച്ചിട്ടാ വരുന്നേ. ഇതാ, ആ ഇതാണ് സംഭവം.
കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന പോലീസ് ബസ്സാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട മുന്നിലുണ്ടായിരുന്ന കാറിൽ ഇടിച്ചത്. തുടർന്ന് കാർ മറ്റൊരു കാറിലും ബൈക്കിലും ഇടിച്ചു. അപകടത്തിൽ സ്കൂൾ വിദ്യാർത്ഥി തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.